ആദർശിന്റെ മുട്ടൻ അബദ്ധം. അയ്യോ, ഇത് ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും ഇന്നത്തെ patharamattu promo നമ്മൾ പ്രേക്ഷകരെയൊക്കെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചൊരു പ്രൊമോ തന്നെയാണ്. നമ്മുടെ അച്ഛനും മകളും ഭയങ്കര പ്രയത്നത്തിലാണ് നമ്മുടെ അനന്തപുരി തറവാട്ടിനെ തറ പറ്റിക്കാൻ വേണ്ടി ആദർശിന്റെ ആ ഡീല് മുടക്കുക, ആദർശ് ആ കോൺഫറൻസ് ഹാളിൽ എത്താതിരിക്കാൻ ഇവരെന്തും ചെയ്യും എന്നുള്ള ഒരു ചർച്ചയാട്ടോ അവരുടെ ഇടയിൽ നടന്നതേ. അപ്പുറത്താണെങ്കിലും നമ്മുടെ നയനയും അമ്മയും ദേവയാനിയും ആണെങ്കിലും ആദർശിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതിന്റെ ആ ഒരു ദുബായിൽ പോയ ആ ഒരു അവസ്ഥ തന്നെ ഇവിടെയും പറ്റുമോ എന്നുള്ള ഒരു സങ്കടത്തിലും ധർമ്മസങ്കടത്തിലൊക്കെ തന്നെയാണ്. അപ്പൊ മുത്തശ്ശൻ ഇവർക്ക് ധൈര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇല്ല, അവിടെ ആദർശ് ജയിക്കാനുള്ള എല്ലാ പരിപാടിയും ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ടെന്ന് മുത്തശ്ശൻ ധൈര്യം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവരെന്നാലും അതിൽ തന്നെയാണ്. പിന്നീട് ആദർശ് ആ ഡീലിനെ പോകാൻ പോകുന്ന ഒരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവിടെ എത്തുമ്പോഴായിരിക്കും ഒരു മുട്ടൻ ട്വിസ്റ്റ് നടക്കാൻ പോകുന്നത് പ്രേക്ഷകരെ. നമ്മളെയൊക്കെ തകർത്ത് കളയുന്ന ട്വിസ്റ്റ് ആട്ടോ വരാൻ പോകുന്നത്. എന്തായാലും അതിന് വേണ്ടി കാത്തിരിക്കാട്ടോ. ഡബിൾ അല്ല, ട്രിപ്പിൾ ട്വിസ്റ്റ് നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.